ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കടപ്പുറം-മണത്തല മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘം വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. സംഘം പ്രസിഡന്റ് കെ എം അലി അധ്യക്ഷത വഹിച്ചു. 2023-24 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും 2024-25 വർഷത്തെ ബഡ്ജറ്റും യോഗം അംഗീകരിച്ചു. സമ്പൂർണ്ണ ബൈലോ ഭേദഗതിയും ഓഹരി വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെ ഉപനിബന്ധനകളും പൊതുയോഗം പാസാക്കി. 2023-24 വർഷത്തെ സപ്ലിമെന്ററി ബജറ്റും യോഗം അംഗീകരിച്ചു. സംഘത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിനും പൊതുയോഗം അംഗീകാരം നൽകി. കെ വി സന്തോഷ് സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി സനില സുധീരൻ റിപ്പോർട്ടും ബഡ്ജറ്റും അവതരിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ കെ കെ മുബാറക്, ഡയറക്ടർമാരായ സി ബി വിശ്വനാഥൻ, പ്രസന്ന വിശ്വനാഥൻ, നസീമ അയൂബ്, കെ കെ നാരായണൻ, വി വിബീഷ്, വസന്ത വേണു, സംഘം ജീവനക്കാരായ റീന കരുണൻ, സെക്കീന മുസ്തഫ എന്നിവർ സംസാരിച്ചു. എ എ ശിവദാസൻ നന്ദി പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.